അപ്പോൾ ഈ ഒരു സമയത്ത് വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഏകദേശം ലേറ്റ് നൈറ്റ് ആയിട്ടുണ്ട് സമയം. അപ്പോൾ ഈ ഒരു സമയത്ത് വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രയും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. പല ഉദ്യോഗാർത്ഥികളും പാനിക്കായിട്ട് ഒരു സത്യാവസ്ഥ അറിയാതെ, ഇപ്പോൾ ഒരു നോട്ടീസും കാര്യങ്ങളൊക്കെ പോലെ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവും, ഗ്രൂപ്പിലും പല സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥയും കാര്യങ്ങളും അറിയാതെ പാനിക്കായിട്ട് പലരും മെസ്സേജ് അയക്കുകയും കോൾ ചെയ്യുകയും പല രീതിയിൽ പലരും ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ SSC GD അഗ്നിവീർ ആകുമോ? SSC GD എന്ന് ഉദ്ദേശിക്കുന്നത് പാരാമിലിറ്ററി ഫോഴ്സിനെ മൊത്തമാണ്. GD constable എന്നുള്ള തസ്തികയെ എസ്പെഷ്യലി അത് യൂസ് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ അത് അഗ്നിവീർ ആകുമോ തുടങ്ങിയ ചർച്ചയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് നമ്മുടെ SSC GD കോൺസ്റ്റബിളിൻ്റെ ആശ്വാസ വാർത്ത റിസൾട്ട് വന്നെന്നുള്ളത് കേൾക്കുന്ന സമയത്ത് മറ്റൊരു ഭാഗത്ത് ഇങ്ങനൊരു സംഭവം കൂടി എല്ലാവരും കേൾക്കുന്നൊരവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ എന്താണ് അതിൻ്റെ സത്യാവസ്ഥ നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും നമ്മുടെ ഏഷ്യനെറ്റ് ന്യൂസിൽ വന്നിട്ടുള്ള ഇന്ന് വന്നിട്ടുള്ള 11/7/2024 ഇന്ന് വന്നിട്ടുള്ള ഒരു ന്യൂസിൻ്റെ സ്ക്രീൻഷോട്ടാണ്, അല്ലെങ്കിൽ ഒരു പോസ്റ്ററാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പറയുന്നത് അഗ്നിവീർ ഇനി അർദ്ധ സൈനിക വിഭാഗത്തിലും. അപ്പോൾ എല്ലാവരും ഒന്ന് പാനിക്കാവും. BSF, CISF, അതുപോലെ തന്നെ CRPF, SSB ഉൾപ്പെടെയുള്ള അർദ്ധ സൈനിക വിഭാഗങ്ങളിൽ നിയമനം. അപ്പോൾ ഇത് ഡയറക്റ്റ്ലി ഒരാൾ വായിച്ചെടുക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമ്മുടെ SSC GD ഉൾപ്പെടെയുള്ള ബാക്കിയുള്ള പാരാമിലിറ്ററി ഫോഴ്സ് ആയിട്ടുള്ള BSF, CRPF, CISF, ITBP തുടങ്ങിയിട്ടുള്ള മേഖലയിലേക്ക് ഇനി അഗ്നിവീർ തസ്തിക വരാൻ പോകുന്നു എന്നാണ് പറഞ്ഞത്. എൻ്റെ അടുത്ത് ഇപ്പം ഈ ഒരു നൈറ്റിൽ ഇപ്പോൾ ഒരു ആൾ വിളിച്ച് പറഞ്ഞിട്ടുള്ളത് എനിക്ക് മിലിറ്ററി മടുത്തു എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. അതായത് നോക്കാനൊരു താല്പര്യം വരുന്നില്ല ഇങ്ങനെയാണെങ്കിലെന്ന്. അപ്പോൾ ഞാനിതിൻ്റെ കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞു കൊടുത്തു, ഇതിൻ്റെ മൊത്തത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. നമുക്കതിലേക്ക് കടക്കാം. ഈ ഒറ്റ പോസ്റ്റർ കണ്ട് നിങ്ങൾ വിലയിരുത്തേണ്ട. സംഭവം ശരിയാണ്, നമുക്ക് ഒറ്റ നോട്ടത്തിൽ അങ്ങോട്ടാണ് പോകുന്നത്. എനിവേ നമുക്കിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം നോക്കാം. സോ ഇവിടെ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് ഇന്നത്തെ ഡേറ്റിലുള്ള ഏഷ്യനെറ്റ് ന്യൂസിൻ്റെ വെബ്സൈറ്റിലുള്ള ന്യൂസാണിത്. ദില്ലി എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. സൈനിക സേവനത്തിൽ നിന്ന് വിരമിക്കുന്ന അഗ്നിവീറുകളെ നിയമിക്കാൻ അർദ്ധ സൈനിക വിഭാഗങ്ങൾ BSF, CISF, CRPF, SSB ഉൾപ്പെടെ അർദ്ധ സൈനിക വിഭാഗങ്ങൾ നിയമനം നടത്താൻ തീരുമാനമായി. ഇതിനായുള്ള പ്രഖ്യാപനം വിവിധ അർദ്ധ സൈനിക വിഭാഗങ്ങൾ നടത്തി. നിയമനത്തിനായി ചട്ടങ്ങൾ മാറ്റം വരുത്തി. അതുപോലെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അർദ്ധ സൈനിക വിഭാഗങ്ങളിൽ അഗ്നിവീറുകളുടെ നിയമനത്തിനായെന്നാണ് ആ സംഭവം. നിയമനത്തിനായിട്ട് 10% മാറ്റിവെക്കുക അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് ശാരീരിക ക്ഷമത ടെസ്റ്റ് ഉണ്ടാകില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ പ്രായപരിധിയിലും പിന്നെ ഇളവുണ്ടാവുന്നതായിരിക്കും. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടക്കം അതുപോലെ തന്നെ അഗ്നിവീർ പദ്ധതി റദ്ദാക്കണമെന്നുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ആവശ്യം ഉന്നയിച്ച് ഇതിനിടയിലാണ് ഈ നടപടിയെന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. സോ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒറ്റ കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്തത്. അത്ര അത്യാവശ്യമായിട്ട് ചിലർക്ക് തോന്നില്ല, കാരണം അത്ര വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നില്ല. പക്ഷേ ഒരുപാട് പേര് ഈ കാര്യത്തിൽ പാനിക്കായിരുന്നു. കാര്യം മനസ്സിലായെന്ന് കരുതുന്നു. 10% റിസർവേഷൻ വരുമെന്നാണ് ഉദ്ദേശിച്ചത്, അല്ലാതെ GD കോൺസ്റ്റബിളും ബാക്കിയുള്ള പാരാമിലിറ്ററി ഫോഴ്സും അഗ്നിവീർ ആക്കുമെന്നല്ല. സോ ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാനാണ് പെട്ടെന്ന് ഈ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങളുടെ കൂടെ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് നിങ്ങളുടെ കൂടെ ഉണ്ടാവും. പാനിക് ആവണ്ട. ഡീറ്റെയിൽ ആയിട്ട് എന്ത് അപ്ഡേറ്റ് വന്നാലും, അതായത് എന്തൊരു അപ്ഡേറ്റ് വന്നാലും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.